ദശമാറ് ദശമാറ്.
പ്രത്യേകം പറയണത് നമ്മളെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. നമ്മളെ ഇവിടെ നല്ലൊരു വേപ്പും തൈ ഉണ്ട് കേട്ടോ, കറിവേപ്പ്. അപ്പൊ പൂള വരച്ചാല് ഇത് നിക്കോന്ന് അറിയില്ല, എന്തായാലും ഇത് പോകും. കാരണം അതിനോട് സാമ്യമായിട്ടാണ് ഇപ്പൊ നിക്കണത്. പൂള ചിലപ്പോ അവിടേക്കും ഇവിടേക്കൊക്കെ പറിച്ചേണ്ടി വരും. ചിലപ്പോ അതൊന്നും ഉണ്ടാവൂല, ചിലപ്പോ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഗ്രോത്ത് ഉണ്ടാവും. അപ്പളേ നമ്മള് ഒരു കൊല്ലത്തറി പറിക്കണ്ട്. ഒരു രണ്ടു വർഷം മുന്നേ ഞാനേ ഒരു തറിയിന്ന് ഇവിടുന്നേനെ മുപ്പത് കിലോ എടുക്കണതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ വിട്ടായിരുന്നു. അപ്പോൾ അതേപോലെ വേറൊരു തറി നമ്മളിതാ ഇപ്പോൾ പറിച്ചിട്ടുണ്ട്. എത്ര കിലോ ഉണ്ടാവും എന്താവും അറിയില്ല, നമുക്ക് എന്തായാലും നോക്കിയേക്കാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു ചെറിയൊരു പണിയിലാട്ടോ. രാവിലെ ഇതിങ്ങനെ പറിക്കാതെ കുറച്ച് വെച്ചതാണ്. വെച്ചതെന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും അറിയാനും അതേപോലെ ഇവിടെ കളക്കാനുള്ള ബുദ്ധിമുട്ട് കാരണത്താൽ നമ്മളിങ്ങനെ നിർത്തിയതാണ്. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം നമ്മളേ ഒന്ന് വെട്ടി ശരിയാക്കാന്ന് വെച്ചു. അപ്പൊ ഇനി ഇത് എന്തിനാ ചെയ്യണെന്ന് ചിലപ്പോ ഒരു ചോദ്യം ഉണ്ടാവും. അതെന്താന്നുള്ളത് നമുക്ക് ഇതിന്റെയൊക്കെ വരും വീഡിയോകളിൽ നമുക്ക് കാണാം, എന്തൊക്കെ നമ്മളിതുകൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ. അപ്പൊ കാണാം.
മത്സരാണ് ഇവിടെ മത്സരം. ആര് കൂടുതൽ കളച്ച് പറിക്കുന്നു.
നമ്മളിവിടെ
പറഞ്ഞു
കിട്ടാം കേട്ടോ.
ഉം അതൊക്കെ.
നമ്മളിതിന്റെ മുന്നേ ഒരു ഇരുപത്തൊമ്പത് പോയിന്റ് അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതേപോലെ അത് ഒരു കൊല്ലം ഒരു വർഷത്തിന്റെ ആയിരുന്നു.
ഇത് മുഴുവനായിട്ടും ജൈവാണോ?
ഇത് മുഴുവനായിട്ടും ജൈവാണ്. നമ്മളെ ഈ ഒരു കോമ്പൗണ്ട് മൊത്തം ജൈവാണ്, ഉറപ്പാണ്.
ഉറപ്പാണോ? ഉറപ്പാണോ?
അത് എവിടെ വേണമെങ്കിൽ നമ്മൾ തെളിയിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് റെക്കോർഡാണ്.
റെക്കോർഡാണ്. ഇപ്രാവശ്യം നമുക്ക് നല്ല റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു ഒരു വർഷത്തിലധികമായിട്ടുണ്ടാവും. നല്ല റെക്കോർഡ് പറഞ്ഞാൽ നല്ല റെക്കോർഡാണ്. കാരണം നമ്മളെ ചുറ്റുപാടത്ത് ജൈവമായിട്ട് ആരും ഇത്രയും സംഭവം എടുത്തില്ല എന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ.
അമ്പത്തൊന്ന് പതിനഞ്ചായിട്ട് നിൽക്കുന്നുണ്ട്.
ഇനി ഉണ്ടെങ്കിൽ പറഞ്ഞത് നമുക്ക് സന്തോഷമാണ്. രാസവളം രാസ കീടനാശിനി ഉപയോഗിച്ചിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് തൂക്കം എടുത്തിട്ടുണ്ട്. പക്ഷെ അതുപോലെ നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളത് ഓക്കെ. പക്ഷെ നമ്മൾ ജൈവമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏഹ് ഇനി ഇത് എന്ത് ചെയ്യുക എന്നുള്ള കുറേ ആളുകൾ ചോദ്യങ്ങളുണ്ടാവും. ഓരോടാണ് പറയണത്, ഞാൻ അത് ചെയ്യണതൊക്കെ നമ്മളെ കോഴികൾക്ക്, നമ്മളെ വീട്ടിലെ ആളുകൾക്ക്, അതേപോലെ താറാവുകൾക്കൊക്കെ നല്ല ഭക്ഷണമായിട്ട് കൊടുക്കണ്ടേ.
താവളമൊക്കെ ഉണ്ട്.
അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഞാൻ കാണിച്ചു തരും ചെയ്യാം. നമ്മൾ ഇതിൽ ഒരുപാട് വളങ്ങളോ ഒരുപാട് സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഏറി വന്നാൽ നമ്മൾ ഈ ആട്ടുംകാഷ്ടം കോഴിക്കാഷ്ടം ഇതൊക്കെ പാടെ കമ്പോസ്റ്റ് ചെയ്യുന്ന വളങ്ങളുണ്ട്. അതും ഞാൻ വീഡിയോസ് വിട്ടിട്ടുണ്ട്. അതാണ് നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നര മാസം കൊണ്ടാണ് നമ്മൾ കമ്പോസ്റ്റ് വളങ്ങളാവണത്. അതുകൊണ്ടാണ് ഇത് നമ്മളൊരു വലിയ വ്യാവസായികമായിട്ടല്ല നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യണതാണ്. ചിലവ് കുറയ്ക്കുക, നമ്മളെ കൃഷികൾ നന്നായിട്ട് മെച്ചപ്പെടുത്തുക, ഇതാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം. നമ്മൾ ബാക്കിയുള്ള കൃഷികളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പരമാവധി ഇതാ നമ്മളെ ഈ കുട്ടികളും മക്കളും എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്. ഇവരാണ് എല്ലാ സപ്പോർട്ടും. കൂടാതെ നമ്മൾ വീട്ടിലെ വൈഫൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ്. അവരൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതൊക്കെ പോണത്. ഇനി നമുക്ക് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോഴിമുട്ട കിട്ടുന്നത്, അതേപോലെ താറാമുട്ട കിട്ടുന്നത്, ഇതിൻ്റെയൊക്കെ ഉണ്ടോ അല്ലേ എന്നുള്ളതല്ലേ, അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. നമ്മളിതിവിടെ അഞ്ച് കോഴിനെ പൊരുത്തം വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളെ വീട്ടിലെ മുട്ട വെച്ചിട്ടാണ്. ഓരോ ദിവസം നമ്മളൊരു പത്തോ ഇരുപതോ മുട്ട താറാമുട്ട അതേപോലെ കോഴിമുട്ടയായിട്ട് നമ്മൾ ഇവിടുന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. കുറേ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. കോഴിക്കുട്ടികളെ വിരിയിച്ച് കൊടുക്കലുണ്ട്. അതേപോലെ കോഴികളെ നമ്മൾ തിരിച്ചെടുക്കാറുമുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കപ്പ ഈ കപ്പ എങ്ങനെ നാടൻ കപ്പ എങ്ങനെ അതെങ്ങനെ?
ഇത് വയനാടൻ കപ്പയാണ് ഈ സാധനം ഉള്ളത്, നാടൻ. അത് ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ എനിക്കും അറിയാം. വിധ സാധനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രത്യേകം പറയണത് നമ്മളെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. നമ്മളെ ജ്യേഷ്ഠ ഇവിടെ ഉണ്ടാകുന്നുണ്ട്, അവൻ നന്നായിട്ട് സപ്പോർട്ടാണ്. അനിയനും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഓലൊക്കെ നമ്മളെ നല്ല സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇവരൊക്കെ ഓരോ ദിവസം ചിലപ്പോൾ ഡെയിലി പത്ത് റുപ്യ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്കെന്തായാലും അടുത്ത വീഡിയോസ് കാണാം. ഓക്കെ.